നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സാധാരണയായി പമ്പുകളിൽ പ്ലാസ്റ്റിക് ബോട്ടിലിൽ പെട്രോൾ കൊടുക്കാതെ പ്രത്യേകതരം ക്യാനിൽ കൊടുക്കുന്നത് കാണാം. എന്താണ് അതിന് കാരണം? ആ ബോട്ടിലുകളുടെ പ്രത്യേകത എന്താണ്? വീഡിയോയിലേക്ക് കടക്കാം. പമ്പുകളിൽ ബോട്ടിലുകളിൽ പെട്രോൾ നൽകാത്തതിന് പ്രധാന കാരണം സുരക്ഷ തന്നെയാണ്. പെട്രോൾ വളരെ എളുപ്പത്തിൽ തീപിടിക്കുന്ന ദ്രാവകമാണ്. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ പെട്ടെന്ന് കേടുവരാനും ചോരാനും സാധ്യതയുണ്ട്. ഇത് തീപിടുത്തത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ഭൂരിഭാഗം ക്യാനുകളും സാധാരണയായി ലോഹം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പ്ലാസ്റ്റിക് ബോട്ടിലിനെ അപേക്ഷിച്ച് കൂടുതൽ സുരക്ഷിതമാണ്. അവ പെട്ടെന്ന് കേടുവരില്ല, ചോർച്ച ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കൂടാതെ പല ക്യാനുകളിലും തീ പടരുന്നത് തടയുന്നതിനുള്ള സംവിധാനങ്ങളും ഉണ്ടാകാം. പെട്രോൾ സംഭരണത്തിനും വിതരണത്തിനും ഓരോ രാജ്യത്തിനും അതിൻ്റെതായ നിയമങ്ങളും നിയന്ത്രണങ്ങളുമുണ്ട്. ചില രാജ്യങ്ങളിൽ അംഗീകൃത ക്യാനുകളിൽ മാത്രമേ പെട്രോൾ കൊണ്ടുപോകാൻ അനുവാദമുള്ളൂ. ക്യാനുകൾ ബോട്ടിലുകളെ അപേക്ഷിച്ച് കൂടുതൽ സ്ഥിരതയുള്ളവയാണ്. അതിനാൽ അവ മറിഞ്ഞു പെട്രോൾ ഒഴുകിപ്പോകാനുള്ള സാധ്യത കുറവാണ്. ഗൾഫ് രാജ്യങ്ങളിലും സമാനമായ സുരക്ഷാ കാരണങ്ങളാൽ ബോട്ടിലുകളിൽ പെട്രോൾ നൽകാറില്ല. അവിടെയും അംഗീകൃത ക്യാനുകളിലോ വാഹന ടാങ്കുകളിലോ മാത്രമേ പെട്രോൾ നിറയ്ക്കാൻ അനുവദിക്കാറുള്ളൂ. ചില സാഹചര്യങ്ങളിൽ വളരെ ചെറിയ അളവിൽ പെട്രോൾ ആവശ്യമുണ്ടെങ്കിൽ പമ്പ് ജീവനക്കാർ അവരുടെ വിവേചനാധികാരത്തിൽ ചെറിയ ലോഹ കണ്ടെയ്നറുകളിൽ നൽകിയേക്കാം. എന്നാൽ ഇത് സാധാരണ രീതിയിലുള്ള കാര്യമല്ല. മാത്രമല്ല, മറ്റൊരാളെ ആക്രമിക്കാനോ എവിടെയെങ്കിലും തീപിടുത്തം ഉണ്ടാക്കാനോ പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഉള്ള പെട്രോൾ ഉപയോഗിക്കാം. ബോട്ടിലുകളിൽ പെട്രോൾ നൽകുന്നത് അനധികൃത വിൽപ്പന, കരിഞ്ചന്ത അല്ലെങ്കിൽ മറ്റ് ദുരുപയോഗങ്ങൾക്ക് കാരണമാകാം. ക്യാനുകൾ ഉപയോഗിക്കുന്നത് ഇന്ധനത്തിന്റെ ഉപയോഗം നിയന്ത്രിക്കാനും ദുരുപയോഗം കുറയ്ക്കാനും സഹായിക്കുന്നു. ബോട്ടിലുകൾ പലപ്പോഴും ഒറ്റത്തവണ ഉപയോഗത്തിലുള്ളവയാണ്. ഇത് മാലിന്യം വർദ്ധിപ്പിക്കുന്നു. ക്യാനുകൾ പുനരുപയോഗിക്കാവുന്നവയാണ്. ഇന്ത്യയിൽ പെട്രോളിയം ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലും മറ്റ് സംസ്ഥാന നിർദ്ദിഷ്ട നിയമങ്ങളും പെട്രോൾ പോലുള്ള ഇന്ധനങ്ങൾ സംഭരിക്കുന്നതിന് കർശനമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. ബോട്ടിലുകൾ ഇതിന് അനുവദനീയമല്ല, കാരണം അവ അംഗീകൃത പാത്രങ്ങളല്ല. ബോട്ടിലുകൾ ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധവും ഉയർന്ന പിഴകൾക്ക് കാരണവുമാകാം. ദ്രാവകങ്ങൾ, പ്രത്യേകിച്ച് ഇന്ധനവും വെള്ളവും കൊണ്ടുപോകാനും സംഭരിക്കാനും ഉപയോഗിക്കുന്ന വളരെ ഉറപ്പുള്ള ലോഹ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളാണ് ജെറി ക്യാൻസ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ സൈന്യമാണ് ഈ ഡിസൈൻ ആദ്യമായി വികസിപ്പിച്ചത്. അവരുടെ വേർമാച്ച് സ്റ്റാൻഡേർഡ് കാനിസ്റ്റർ എന്നറിയപ്പെട്ടിരുന്ന ഈ ക്യാൻസ് അക്കാലത്തെ മറ്റ് ഇന്ധന കണ്ടെയ്നറുകളേക്കാൾ വളരെ മികച്ചതായിരുന്നു. ജെറി ക്യാൻസ് എന്ന പേര് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സഖ്യകക്ഷികളാണ് നൽകിയത്. ജെറി എന്നത് ജർമ്മൻ സൈനികരെ കളിയാക്കി വിളിച്ചിരുന്ന പേരാണ്. ജർമ്മൻകാരുടെ ഈ കണ്ടെയ്നറുകൾ വളരെ പ്രായോഗികവും മികച്ചതുമാണെന്ന് മനസ്സിലാക്കിയ സഖ്യകക്ഷികൾ ഈ പേര് അതിന് നൽകുകയും പിന്നീട് അവരും ഇത് ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തു.
ഇവ സാധാരണയായി സ്റ്റാമ്പ് ചെയ്ത സ്റ്റീൽ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ വളരെ കാലം കേടുകൂടാതെ നിലനിൽക്കും. പുതിയ മോഡലുകൾ ഹൈ ഡെൻസിറ്റി പോളി എത്തിലീൻ പ്ലാസ്റ്റിക്കിൽ നിന്നും നിർമ്മിക്കുന്നു. അവയും വളരെ സുരക്ഷിതമാണ്. ഇവയ്ക്ക് മൂന്ന് ഹാൻഡിലുകൾ കാണും. ഇവ ഒന്നില്ലെങ്കിൽ ഒരാൾക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാനും അല്ലെങ്കിൽ രണ്ടു പേർക്ക് ഒരുമിച്ച് കൊണ്ടുപോകാനും സൗകര്യപ്രദമാണ്. കൂടാതെ ഒരു ബക്കറ്റ് ബ്രിഗേഡ് രീതിയിൽ കൈമാറാനും ഇത് എളുപ്പമാകുന്നു. സുരക്ഷിതമായ അടപ്പുള്ളതിനാൽ ഇവ ചോർച്ചയില്ലാത്തതും പെട്ടെന്ന് തുറക്കാനും അടയ്ക്കാനും സാധിക്കുന്ന തരത്തിലുള്ളതുമാണ്. പലതിലും ഒരു സുരക്ഷാ പിൻ ഘടിപ്പിക്കാനുള്ള സംവിധാനവും ഉണ്ടാകും. ചില ജെറി ക്യാൻസിന് മുകളിൽ ഒരു എയർ പോക്കറ്റ് ഉണ്ടാകും. ഇത് ഒഴിക്കുമ്പോൾ ദ്രാവകം കുമിളികളില്ലാതെ ഒഴുകാൻ സഹായിക്കും. ചതുരാകൃതി കാരണം ഇവ അടുക്കി വെക്കാൻ എളുപ്പമാണ്. ഇത് സംഭരണ സ്ഥലത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നു. ഇന്ന് ജെറി ക്യാൻസ് ലോകമെമ്പാടും വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഇന്ധനം, വെള്ളം, രാസവസ്തുക്കൾ തുടങ്ങിയ ദ്രാവകങ്ങൾ സുരക്ഷിതമായി കൊണ്ടുപോകാനും സംഭരിക്കാനും ഇവ വളരെ ഉപകാരപ്രദമാണ്. ഓഫ് റോഡിംഗ്, സൈനിക ആവശ്യങ്ങൾ, യാത്രകൾ, കൃഷി എന്നിങ്ങനെ വിവിധ മേഖലകളിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. ജെറി ക്യാനുകൾ പുനരുപയോഗിക്കാവുന്നവയും വലിയ അളവിൽ ഇന്ധനം കൊണ്ടുപോകാൻ സൗകര്യപ്രദവുമാണ്. ഓട്ടോമോട്ടീവ് ഷോപ്പുകൾ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, അതായത് ആമസോൺ, ഫ്ലിപ്കാർട്ട് അല്ലെങ്കിൽ പെട്രോൾ പമ്പുകളോട് ചേർന്നുള്ള സ്റ്റോറുകളിൽ ജെറി ക്യാനുകൾ ലഭ്യമാണ്. വാങ്ങുമ്പോൾ അംഗീകൃത ഉൽപ്പന്നമാണെന്ന് ഉറപ്പാക്കിയിട്ട് വാങ്ങുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.